ഇസ്രയേൽ ഹമാസ് സമാധാന കരാർ ഒരു ചരിത്രപരമായ വഴിത്തിരിവായപ്പോൾ 20 ബന്ദികളുടെ മോചനത്തിൽ ലോകം ആശ്വസിച്ചു. എന്നാൽ ആ സന്തോഷത്തിന് ഒരു കറുത്ത നിഴൽ വീഴ്ത്തിക്കൊണ്ട് ഞെട്ടിക്കുന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. കൃഷി പഠിക്കാനായി ഇസ്രയേലിലെത്തിയ ഹമാസ് തടവിലുണ്ടായിരുന്ന ഏക ഹൈന്ദവ വിദ്യാർത്ഥി നേപ്പാൾ സ്വദേശിയായ bipin joshi കൊല്ലപ്പെട്ടു. ധീരതയുടെ ആ പ്രതീകം ഇനി ഒരിക്കലും തന്റെ കുടുംബത്തിലേക്ക് മടങ്ങി വരില്ല. ആരായിരുന്നു bipin joshi? എന്താണ് സംഭവിച്ചത്? 23 വയസ്സുള്ള നേപ്പാളി വിദ്യാർത്ഥിയായിരുന്നു bipin joshi. ഇസ്രയേലിലെ കൃഷിരീതികളെക്കുറിച്ച് പഠിക്കാനും പണം സമ്പാദിക്കാനുമായി 2023 സെപ്റ്റംബറിലാണ് ബിപിൻ ഗാസ അതിർത്തിയോട് ചേർന്ന് കിബട്സ് അലൂമിമിൽ എത്തുന്നത്. ലേൺ ആൻഡ് ഏൺ എന്ന ഈ കാർഷിക പഠന പദ്ധതിയിൽ ബിപിനെ കൂടാതെ 16 നേപ്പാളി വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇസ്രയേലിലെത്തി ദിവസങ്ങൾക്കകം, അതായത് 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണത്തിന് ബിപിനും കൂട്ടുകാരും സാക്ഷിയായി. ഹമാസ് ആക്രമണം നടന്നപ്പോൾ ബിപിനും കൂട്ടുകാരും ഒരു സുരക്ഷിത ഷെൽട്ടറിലേക്ക് മാറിയെങ്കിലും തീവ്രവാദികൾ അവിടേക്ക് ഗ്രനേഡ് എറിയുകയായിരുന്നു. അതിൽ ഒരെണ്ണം പൊട്ടിത്തെറിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. എന്നാൽ ഒട്ടും മടിച്ചു നിൽക്കാതെ രണ്ടാമത്തെ ഗ്രനേഡ് പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് bipin joshi കൂടെയുണ്ടായിരുന്ന നിരവധി പേരുടെ ജീവൻ രക്ഷിച്ചു. ഈ വീരകൃത്യത്തിനിടെ പരിക്കേറ്റ ബിപിൻ ജോഷിയെ പിന്നീട് ഹമാസ് തടവിലാക്കി ഗാസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആക്രമണത്തിൽ ബിപിന്റെ 10 സഹപാഠികൾ കൊല്ലപ്പെട്ടു. തട്ടിക്കൊണ്ടുപോയതിനു ശേഷം bipin joshi ജീവനോടെയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ 2023 നവംബറിൽ ചിത്രീകരിച്ചതായി കരുതുന്ന ഒരു വീഡിയോ ഇസ്രയേൽ ഇന്റലിജൻസ് വഴി കുടുംബത്തിൽ ലഭിച്ചു. താനൊരു വിദ്യാർത്ഥിയാണെന്ന് ബിപിൻ ക്യാമറയിൽ പറയുന്ന ഈ ദൃശ്യങ്ങൾ മോചനത്തിനായി കാത്തിരുന്ന കുടുംബത്തിനൊരു വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എൻ്റെ കുടുംബത്തെ ശ്രദ്ധിക്കണം, കരുത്തരായിരിക്കുക, എപ്പോഴും ഭാവിയെ നോക്കുക എന്ന് തട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പ് ബിപിൻ അയച്ച സന്ദേശം ഈ വേദനയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന കരാറിന്റെ ഭാഗമായി 20 ബന്ദികളെ ഹമാസ് വിട്ടു നൽകിയെങ്കിലും ബിപിൻ ജോഷിയുടെ പേര് ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് ബിപിൻ ജോഷിയടക്കം 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേലിന് കൈമാറാൻ തയ്യാറാണെന്ന് അറിയിച്ചത്. ഈ വിവരം നേപ്പാൾ അംബാസഡർ ധനപ്രസാദ് പണ്ഡിറ്റ് സ്ഥിരീകരിച്ചു. റെഡ് ക്രോസ് വഴി കൈമാറിയ മൃതദേഹങ്ങൾ നിലവിൽ ഇസ്രയേലിൽ എത്തിച്ചിട്ടുണ്ട്. മരിച്ചത് ബിപിൻ തന്നെയാണെന്ന് ഉറപ്പാക്കാൻ DNA പരിശോധന നടത്തുമെന്ന് ഇസ്രയേൽ അധികൃതർ നേപ്പാളി എംബസിയെ അറിയിച്ചു. തുടർന്ന് നേപ്പാൾ എംബസിയുമായി സഹകരിച്ച് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. 2 വർഷത്തിലധികം നീണ്ട കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും കണ്ണീരിനുമൊടുവിൽ ബിപിൻ ജോഷിയുടെ കഥയ്ക്ക് ഇതോടെ ദുഃഖകരമായ അന്ത്യമായിരിക്കുകയാണ്. യുദ്ധഭൂമിയിൽ നിസ്സഹായരായി പോകുന്ന സാധാരണക്കാരുടെയും വിദ്യാർത്ഥികളുടെയും വേദനയുടെ അടയാളമായി ബിപിൻ ജോഷിയുടെ ഓർമ്മകൾ ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളുടെ മനസ്സിൽ എന്നുമുണ്ടാകും.